ഒരു കുട്ടി അധ്യാപകനോട് പറഞ്ഞതുണ്ടാ, നീ പുറത്തിറങ്ങോലോ, നീ പുറത്തിറങ്ങോലോ, നിന്നെ ഞാൻ എടുത്തോളാന്നാ, മദ്രസ വേണ്ട, പറഞ്ഞു വിട്ടോ, പുച്ഛമല്ലേ? ഖാദി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഖാദിയാരവറുകളുടെ പേരിൽ ഇവിടെ നടക്കുന്ന മഹത്തായ സ്ഥാപനത്തിലേക്ക് നിങ്ങളുടെ മക്കളെ കൊണ്ടുവന്ന് ചേർത്ത് ഈ സ്ഥാപനത്തിൽ ചേർത്ത് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പുച്ഛമാണ്. മാരായമംഗലമല്ലേ, അത് മൊയിലാരല്ലേ, അത് നെല്ലായ ഉസ്താദിന്റെ ടീമല്ലേ, അത് കുറെ ഒരു ജോലിയും കൂലിയില്ലാത്ത കുറെ മൊയിലാക്കന്മാരെ പരിപാടിയല്ലേ, പുച്ഛമല്ലേ? പറഞ്ഞു വിട്ടോ, പഠിക്കട്ടെ, പഠിക്കട്ടെ. അധ്യാപകർക്ക് പേടിയാണ് ചെറിയ മക്കളെ, വളരെ ചെറിയ പ്രായം ചെന്ന മക്കളോട്, കുഞ്ഞു മക്കളോട്. അവരോട് ചോദിച്ചപ്പോ ചാനലുകാർ ചോദിക്കാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരുത്തൻ പറയാണ്, ഞാൻ സ്കൂള് പൊളിക്കും. അപ്പൊ മറ്റൊരുത്തൻ പറയണ, അല്ലടാ, കേരളത്തിലെ മുഴുവൻ സ്കൂളും നിരോധിക്കും. അപ്പൊ മറ്റവൻ പറഞ്ഞതിനായി കയ്യടി കൂടുതൽ. മൂന്നാമത്തെ ആകെ മാക്രി പോലെ 10 വയസ്സ് 8 വയസ്സുള്ള മക്കളായി പറയുന്നേ. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ പ്രായത്തില് നമ്മൾ ഉമ്മ നിസ്കരിക്കുന്ന മുസല്ലേ കയറിയിരുന്ന് കരഞ്ഞാമീൻ പറഞ്ഞിരുന്ന പ്രായത്തില് വാപ്പ കൊണ്ടുവരുന്ന കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഉഴുന്നുവട കഴിക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ കുഞ്ഞു പ്രായത്തില് നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല. ഇന്നെല്ലാം വളർന്നു വലുതായി മക്കളുടെ കയ്യിൽ എല്ലാ തിന്മകളും എല്ലാ നന്മകളും അമുക്കി വെച്ചു കൊടുക്കുകയാണ് ഉമ്മയും വാപ്പയും. 5 വയസ്സിലെ അവർക്ക് നേരമില്ല. ഒരു മകൻ പറയാണ്, ഞാൻ മുഖ്യമന്ത്രിയായാൽ റേഷൻ കടയിൽ നിന്ന് അരി കൊടുക്കുന്ന പോലെ, പഞ്ചസാര കൊടുക്കുന്ന പോലെ, മണ്ണെണ്ണ കൊടുക്കുന്ന പോലെ 10 വയസ്സായ മക്കൾക്ക് മൊബൈൽ കൊടുക്കാൻ പ്രഖ്യാപിക്കുമെന്ന് പറയുമ്പോ ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? അങ്ങനെയുള്ള ഈ മക്കളെ അതിൽ വിട്ടുപോകാതെ പിടിച്ചുകൊണ്ടുവന്ന് അൻവരിയിലാണെങ്കിൽ അവിടെ, ഇവിടെയാണെങ്കിൽ ഇവിടെ, ഏതെങ്കിലും സ്ഥാപനത്തിൽ ചേർത്ത് നിർത്തി അവരുടെ മൈൻഡിനെ, അവരുടെ ശരീരത്തിന്റെ ഹവയെ തലയെക്കെട്ട് കെട്ടിയും വെള്ളക്കുപ്പായമിട്ടും ശരീരത്തിന്റെ ഹവയെ പിടിച്ചു നിർത്തി. ഈ പ്രിയപ്പെട്ട നെല്ലായ ഉസ്താദിന് ഭൗതിക ലോകത്തിന്റെ ആഗ്രഹങ്ങളില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത്? ഇല്ലെന്നാണ് വിചാരിച്ചത്. നെല്ലായ ഉസ്താദിന്റെ പ്രായം തന്നെയാണ് ഇപ്പോഴത്തെ മെഗാസ്റ്റാറിനുള്ളത്. ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ ഒരു പാന്റും ടീഷർട്ടൊക്കെ ഇട്ട് ഒന്ന് ജിമ്മിനൊക്കെ പോയി മസിൽ വെക്കണമെന്ന് ആഗ്രഹമില്ല? ഈ തലയിൽ കെട്ടുകൊണ്ട്, ഈ ഷാള് കൊണ്ട്, ഈ കുപ്പായം കൊണ്ട്, ഈ സമസ്ത എന്ന മഹത്തായ സുന്നത്ത് ജമാഅത്തിന്റെ വഴിത്താര കൊണ്ട് അതിനെ കടിഞ്ഞാനിട്ട് വെച്ചിരിക്കുകയാണ്, അതിനെ കടിഞ്ഞാനിട്ട് വെച്ചിരിക്കുകയാണ്. ഫഹാലിഫ ഹവാഹ. ആ ശരീരത്തിന്റെ ഇച്ഛ എന്താണോ പറയുന്നത് അതിനെതിര് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും. അബുല്ലൈസു സമർക്കന്തി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ദിവസം ഇത്രയും നിസ്കരിക്കാൻ പറ്റുന്നത്? ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. അദ്ദേഹം പറയാണ്, എനിക്കും ആദ്യം പറ്റൂലായിരുന്നു, എനിക്കും ആദ്യം കഴിയൂലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശരീരത്തെ പട്ടിണിക്കിട്ടും നോമ്പ് പിടിപ്പിച്ചും നിസ്കരിപ്പിച്ചും അങ്ങനെ പാകപ്പെടുത്തിയെടുത്തപ്പോ ഇപ്പൊ ഇത് ചെയ്തില്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് വിഷമമാണ്.
അങ്ങനെയാണ് എടുക്കേണ്ടത്. പെട്ടെന്നൊരൊറ്റ രാത്രി കൊണ്ട് നമ്മൾ ആരും ഇങ്ങനെ ആബിദീങ്ങളാവൂല. ക്രമേണ ശരീരത്തെ ഇങ്ങനെ പാകപ്പെടുത്തി പാകപ്പെടുത്തി കൊണ്ടുവരണം. അതിനെ ഒരു പാഠപുസ്തകം പോലെ നിങ്ങളുടെ ശരീരത്തെ കാണണം, പഠിപ്പിച്ചെടുക്കണം. ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന പോലെ ഇന്ന് തുടങ്ങുകയാണ് വിത്തർ അല്ലെങ്കിൽ ലുഹ അല്ലെങ്കിൽ തഹജ്ജുദ്. ക്രമേണ ഇങ്ങനെ പതിയെ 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 കൊണ്ടുവരണം.